നിങ്ങളിപ്പോൾ ഈ കാണുന്നുണ്ടോ സെവൻ കളർ പൂവൻ എന്ന് പറയുന്നത്? വളരെ അപൂർവമായിട്ട് മാത്രമേ ഇങ്ങനെ സെവൻ കളർ പൂവൻ ഉണ്ടാവാറുള്ളൂ. ഇതിൻ്റെ ശരീരത്തിലുള്ള തൂവലിൻ്റെ കളർ തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, കഴുത്തിന് താഴത്തേക്ക് നോക്കിയാൽ അറിയാം കളറ് മാറി മാറി വരുന്നത്. ചുവപ്പ്, പിന്നെ ഒരു മഞ്ഞ കളർന്ന കളറ്, പിന്നെ ഒരു ചുവപ്പ്, പിന്നെ ഒരു വൈറ്റിലേക്ക് വരുന്നു, പിന്നെ ഒരു യെല്ലോ ഷെയ്ഡ് വരുന്നു, അതിന് ശേഷം ഒരു ബ്ലൂ, പിന്നെ കറുപ്പ്. ഇപ്പോൾ ഏഴായോ? ഇല്ലെങ്കിൽ വേറെ എവിടെ ഒരു എവിടെയെങ്കിലും ഒരു കളറും കൂടെ നോക്കാം. ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. Thumbnail നിങ്ങൾ ശ്രദ്ധിച്ചോ? സെവൻ കളർ പൂവൻ. അതേപോലെ തന്നെ ഈ വീഡിയോയുടെ ആദ്യ ഭാഗത്ത് കണ്ട ചെറിയൊരു ക്ലിപ്പിങ്സ് അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. പക്ഷേ അത് വെറുതെ പറയുന്നതാണ്, ഞാനൊരു ക്ലിപ്പിങ്സ് മനഃപൂർവ്വം എടുത്തിട്ടതാണ്. കാരണം ഇപ്പോൾ ഇത് പറഞ്ഞുകൊണ്ടാണ് സെയിൽ നടക്കുന്നത്. പുള്ളിക്കോഴിയൊക്കെ പതിയെ കളം വിടുന്ന ഈ സമയത്ത് അടുത്ത ഒരു അവതാരം ഇറങ്ങിയിരിക്കുകയാണ്, സെവൻ കളർ പൂവൻ. എന്താണ് സെവൻ കളർ പൂവൻ എന്നുള്ളത് അന്വേഷിച്ചപ്പോഴാണ് അത് വളരെ അപൂർവ അപൂർവമായിട്ട് മാത്രം നമുക്ക് കിട്ടുന്ന ഒരു പൂവൻ കോഴിയാണത്ര ഈ സെവൻ കളർ പൂവൻ. അതിൻ്റെ ശരീരത്തിലെ തൂവലുകൾ ഏഴ് കളർ ഉണ്ടാവും എന്നുള്ളതാണ് ഒരു കണ്ടുപിടുത്തം. പക്ഷേ ഇവർ പറയുന്ന ഫോട്ടോയിലോ അല്ലെങ്കിൽ പറയുന്ന ഇതിലോ ഒക്കെ സെർച്ച് ചെയ്താൽ കോഴികളുടെ കളറൊക്കെ നോക്കിയാൽ ചിലപ്പോൾ ഏഴോ അതിൽ കൂടുതലോ അല്ലെങ്കിൽ അതിൽ കുറവോ ഉണ്ടാവും. ഇപ്പോൾ ഞാൻ ആദ്യ ഭാഗത്ത് കാണിച്ച എൻ്റെ ഇവിടെയുള്ളൊരു പൂവൻ കോഴിയാണ്. അതിന് ഞാൻ എണ്ണി നോക്കുമ്പോൾ ചിലപ്പോൾ ഏഴല്ല അതിൽ കൂടുതൽ കളർ കിട്ടിയിട്ടുണ്ടാവും. ഞാൻ ഒരു കാര്യമാണ് ഈ വീഡിയോയിലൂടെ പറയാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. ഓരോ സമയത്തും ഓരോരോ തട്ടിപ്പുകൾ അല്ലെങ്കിൽ ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് സെയിൽ നടത്തുന്ന ഒരു രീതിയാണ് ഇപ്പോൾ പൊതുവെ കണ്ടുവരുന്നത്. പുള്ളിക്കോഴിയുടെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ പുതിയ ഒരു തന്ത്രം അല്ലെങ്കിൽ ഒരു വിൽപ്പന തന്ത്രം സെവൻ കളർ. വിൽക്കുന്ന ആളുകൾക്ക് അത് ഒരു തന്ത്രമാണ്. വാങ്ങുന്ന ആളുകൾക്ക് ഈ അവർ പറയുന്ന പൈസയും കൊടുത്തിട്ട് വാങ്ങുന്ന ആളുകൾക്ക് എന്താണ് അവർ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. രണ്ട് ദിവസം മുമ്പ് ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ ഒരു കോഴിയുടെ, ഒരു പൂവൻ കോഴിയുടെ ഫോട്ടോ ഇട്ട് സെവൻ കളർ പൂവനാണ് ഇത് വിൽപ്പനയ്ക്കെന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ പോസ്റ്റാണ് ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനുണ്ടായിട്ടുള്ളൊരു കാരണം എന്ന് പറയുന്നത്. ഞാൻ ആ നമ്പറിലേക്ക്, അതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് വിളിച്ചു. ആദ്യം എന്താണ് റേറ്റ് എന്നുള്ളത് ഞാൻ അന്വേഷിച്ചു. അന്വേഷിച്ചപ്പോൾ കോൺടാക്ട് നമ്പർ തന്നിട്ട് അതിലേക്ക് വിളിക്കാനാണ് പറഞ്ഞത്. റേറ്റ് പബ്ലിഷ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഞാൻ അദ്ദേഹത്തെ വിളിച്ചു. വിളിച്ചപ്പോൾ ആ കോഴിക്ക് പറഞ്ഞ റേറ്റ് രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് ഇതിൻ്റെ പ്രത്യേകത എന്ന് ചോദിച്ചപ്പോൾ അതൊരു സെവൻ കളറാണ്, വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു കളറാണ്, അപൂർവമായിട്ട് മാത്രമേ ഇങ്ങനെ കിട്ടാറുള്ളൂ. അതാണ് ഞാൻ ആദ്യ ഭാഗത്ത് ഒരു ക്ലിപ്പിങ്സിൽ പറഞ്ഞു കേട്ടോ. അപ്പം അതാണ് രണ്ടായിരത്തഞ്ഞൂറ് രൂപ. അപ്പം ഞാൻ ചോദിച്ചു എന്തെങ്കിലും കുറയോ, എനിക്കത് വളരെ ഇഷ്ടപ്പെട്ടു, അതുകൊണ്ടാണ് എന്തെങ്കിലും കുറയുമോ എന്ന് ചോദിച്ചപ്പോൾ ഒന്നും കുറയില്ല, ഇനി ഡെലിവറി വേണമെന്നുണ്ടെങ്കിൽ അതിന് ചാർജ് എക്സ്ട്രാ തരണം എന്നാണ് ആ സുഹൃത്ത് പറഞ്ഞത്. ഈ കാര്യത്തിൽ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഈ കാണുന്നതൊക്കെ വിപണന തന്ത്രമാണ്. അതിൽ തെറ്റ് പറയാൻ പറ്റില്ല, അവരൊന്നും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ വാങ്ങിക്കാൻ പോകുന്ന ആളുകൾ ഒന്ന് ആലോചിക്കുക. അല്ലെങ്കിൽ ഈ മേഖലയിൽ പരിചയമുള്ള, അല്ലെങ്കിൽ വേണ്ട, സ്വന്തം വീട്ടിലെ കാരണവന്മാരോട് തന്നെ ഒന്ന് ചോദിച്ചു നോക്കുക, ഇത് എന്താണ്, ഇതിന് വെറൈറ്റി ഉണ്ടോ, അല്ലെങ്കിൽ ഇത് സർവ്വസാധാരണമായിട്ട് കാണുന്നതാണോ എന്നുള്ള രീതിയിലൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് മാത്രം ഇത്ര വലിയ വില കൊടുത്തിട്ട് നിങ്ങൾ വാങ്ങിക്കാനായിട്ട് നിൽക്കുക. അല്ല, ഇത് ഇഷ്ടപ്പെട്ട് വാങ്ങിക്കുകയാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ വാങ്ങിച്ചോളൂ. പക്ഷേ ഇത് ശ്രദ്ധയിൽപ്പെട്ടപ്പോൾ ഞാനൊരു വീഡിയോ ആയിട്ട് ഒരു മുന്നറിയിപ്പ് പോലെ ചെയ്തു എന്നേ ഉള്ളൂ. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.